ഇപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് മാവൂർ റോഡ് ജംഗ്ഷൻ. ഇന്നത്തെ എൻ്റെ വിഷയം, ബോച്ചയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തല്ലോ, അതിൻ്റെ ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ജനങ്ങളോട് ചോദിക്കാനുള്ളത്. സംഭവം തെറ്റുകൾ പറ്റിയിട്ടുണ്ടാവാം ബോച്ചയ്ക്ക്, ചിലപ്പോൾ പറ്റിയിട്ടുണ്ടാവില്ല, അതൊക്കെ കോടതി തീരുമാനിക്കും, അതൊക്കെ ഓക്കെ. പക്ഷേ ഞാൻ പറയും, എൻ്റെ ഒരു അഭിപ്രായം എന്ന് വെച്ചാൽ ഹണി റോസും ബോച്ചയും തമ്മിലുള്ള പ്രശ്നം പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ അതെന്തായാലും ഉദ്യോഗസ്ഥന്മാരെ ഇതാണ്, അത് ചോദിക്കണം, അറസ്റ്റ് ചെയ്യണം ഒക്കെ ഓക്കെ. എന്നാലും ഇങ്ങനൊരു വലിയൊരു വിഷയമാക്കി കൊണ്ടുവരേണ്ട ആവശ്യമില്ലായിരുന്നു. അറസ്റ്റ് ചെയ്തിട്ട് അവരെ പരസ്പരം രണ്ടുപേരെ വിളിച്ചു വരുത്തി ഒന്ന് പരിഹരിക്കാമായിരുന്നു. ഇത് വെറുതെ എല്ലാ മീഡിയയിലും വന്നു. എന്തായാലും രണ്ടുപേർക്കും മോശം തന്നെ, ഒരാൾക്കല്ല. ഹണി റോസിനും മോശമാണ്, ബോച്ചയ്ക്കും മോശമാണ്. അപ്പോൾ എൻ്റെ ആവശ്യം അതാണ്, ഞാൻ ജനങ്ങളോട് ചോദിക്കുക എന്താണ് നിങ്ങളുടെ അഭിപ്രായം. അത് ഷൂട്ട് ചെയ്യാനാണ് ഞാനിന്ന് കോഴിക്കോട് ഇരിക്കുന്നത്. ഞാൻ കോഴിക്കോട് സ്വദേശിനാണ്. എൻ്റെ പേര് മുജീബ് റഹ്മാൻ. ഓക്കെ. ഈ ബോച്ചയെ പോലെയുള്ള നന്മ പരത്തെ വെറുതെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണോ അല്ലയോ? ജനങ്ങളെ നിങ്ങൾ പറയൂ. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ചില തെറ്റുകുറ്റങ്ങൾ പറ്റാത്ത മനുഷ്യന്മാരാരുമില്ല. മനുഷ്യരാകുമ്പോൾ തെറ്റുപറ്റാം, തെറ്റ് പറ്റാതിരിക്കാം. പക്ഷേ ഇത്രയും വലിയൊരു പ്രഗത്ഭനായ ഒരാളൊക്കെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എത്രയും പെട്ടെന്ന് ഇങ്ങനെയൊക്കെ വയനാട് നിന്ന് പിടിച്ചു കൊണ്ടുപോവുക, എറണാകുളത്ത് കൊണ്ടുപോവുക, എറണാകുളത്ത് നിന്ന് നേരെ കോടതിയിൽ ഹാജരാക്കുക, ഇതെന്താ അദ്ദേഹം വല്ല കൊലപാതകം ചെയ്തോ? എന്താ സ്ത്രീകൾക്ക് മാത്രം പ്രത്യേകം നമ്മുടെ പുരുഷന്മാർക്കൊരു വിലയില്ലേ? സ്ത്രീകളെ നിങ്ങളോട് വെറുപ്പൊന്നുമല്ല കേട്ടോ ഞങ്ങൾ പറയാൻ കാരണം വെച്ചാൽ, എനിക്ക് അമ്മയുണ്ട്, പെങ്ങന്മാരുണ്ട്, നമ്മുടെ സ്നേഹിതന്മാർക്കൊക്കെ നല്ല നല്ല ഭാര്യമാരുണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മളങ്ങനെ സ്ത്രീകളെ ആക്ഷേപിച്ച് പറയല്ല കേട്ടോ, അധിക്ഷേപിച്ച് പറയല്ല, അത് മനസ്സിലാക്കാം. എന്താ പറയുക, സ്ത്രീകൾ എന്ത് പറഞ്ഞാലും ഉടനടി ഒരു നടപടി, അതിനൊരു മാറ്റം വരണ്ടേ ജനങ്ങളെ? ബോക്സോ ആ നിയമം നല്ലതിനോ ചീത്തയ്ക്കോ അത് നിങ്ങൾ തീരുമാനിക്കാം. രണ്ടുപേർക്കും ഒരേ നിയമം, പുരുഷൻ പറഞ്ഞാലും സ്ത്രീ പറഞ്ഞാലും ഒരുപോലെ ഒരു പരിഗണന കൊടുത്തിരിക്കണം. അതാണ് എൻ്റെ ആവശ്യം. അപ്പം നിങ്ങളതിന് മറുപടി പറയൂ. ഓക്കെ.